ഹായ്, കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നമ്മുടെ രാഷ്ട്രം ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ കാലഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഭീകരാക്രമണം ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, വിവാദങ്ങൾ ഒരു സൈഡിൽ, മറ്റൊരു സൈഡിൽ പാകിസ്ഥാനുമായിട്ട് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാവുന്ന യുദ്ധത്തിൻ്റെ ന്യൂസ്, അതുണ്ടാക്കുന്ന സംഘർഷങ്ങൾ വേറൊരു ഭാഗത്ത്. ഇതിനിടയിൽ മാധ്യമങ്ങൾ നമ്മുടെ സൈനിക ബലത്തെ, ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൈനിക ബലത്തെക്കുറിച്ചൊരു താരതമ്യ പഠനം ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റഡി റിപ്പോർട്ട് അനുസരിച്ച് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. നിങ്ങൾ പലരും കണ്ടു കാണും അത്. ഇത് പ്രകാരം ഭാരതം നാലാമത്തെ സൈനിക ശക്തിയായിട്ടാണ് കണക്കാക്കുന്നത്. പാകിസ്ഥാൻ ഏതാണ്ട് പന്ത്രണ്ടോ പതിമൂന്ന് സ്ഥാനത്താണ് നിൽക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ ആൾബലം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ പരമാണ്. അതിൽ പല പല കാറ്റഗറീസ് ഉണ്ട്. ആക്റ്റീവായിട്ട് സക്രിയമായിട്ട് നിൽക്കുന്നവർ, റിസർവ്ഡ് ആയിട്ടുള്ള സൈനികരുണ്ട്, കരുതലായിട്ടുള്ളവർ, അതുപോലെ അർദ്ധ സൈനിക വിഭാഗം, ഇങ്ങനെ എല്ലാം കൂടെ ചേർത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ പരം ആണ് നമ്മുടെ സൈനിക ആൾബലം. അപ്പുറത്ത് പാകിസ്ഥാൻ നോക്കുമ്പോൾ മാക്സിമം അതുള്ളത് ആറ് ലക്ഷത്തിൽ പരമാണ് മാക്സിമം അവരുടെ സൈന്യ ബലം, ആൾബലം എന്ന് പറയുന്നത്. ടാങ്കറുകളെ കുറിച്ച് ഏതാണ്ട് കണക്ക് നാലായിരത്തിൽ പരമാണെങ്കിൽ അപ്പുറത്ത് രണ്ടായിരത്തി അറുന്നൂറിൽ പരമാണ് അവർ ടാങ്കറുകളുടെ കണക്ക്. അതുപോലെ കവചിത വാഹനങ്ങൾ, അത് പല കാറ്റഗറി ആയിട്ടുണ്ട്. അഗ്നി, ക്രൂസ് മിസൈലുകൾ, മറ്റ് മിസൈലുകൾ, തൃശ്ശൂർ ഉൾപ്പെടെയുള്ള മറ്റ് ആകാശ് ഉൾപ്പെടെയുള്ള മറ്റ് മിസൈലുകൾ, ആണവായുധങ്ങൾ, പിന്നെ വ്യോമസേനയുടെ വിമാനങ്ങൾ, അതുപോലെ യുദ്ധ ടാങ്കുകൾ, ഇതെല്ലാം കണക്ട് ചെയ്തുകൊണ്ട് യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഇതെല്ലാത്തിൻ്റെ ഒരു കണക്ക് പ്രകാരം കവചിത വാഹനങ്ങൾ ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തിൽ പരമാണ് നമ്മുടെ പക്കലുള്ള കവചിത വാഹനങ്ങൾ. ഏകദേശ കണക്കാണ്. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവരുടെ ഭാഗത്ത് കേവലം പതിനേഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ്, റൗണ്ട് ഓഫ് ചെയ്യുകയാണെങ്കിൽ ഏതാണ്ട് പതിനെണ്ണായിരത്തോളമാണ് കവചിത വാഹനങ്ങൾ. അവരുടെയും ഉണ്ട് ഇതുപോലെ ആണവായുധങ്ങൾ, വ്യോമസേന, അതുപോലെ പ്രധാന നാവികസേന, ഇതെല്ലാം ഓരോ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് തിരിച്ചിട്ടാണ് ഈ റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. ഇത് വെറുതെ ഒന്ന് കണ്ണോടിച്ച് നോക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും എത്രത്തോളം നമ്മുടെ സൈന്യം, നമ്മുടെ രാഷ്ട്രം ശക്തമാണ് പാകിസ്ഥാനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. പാകിസ്ഥാനിൽ കാണാത്തതും എന്നാൽ ഭാരതത്തിൽ കാണുന്നതായിട്ടുള്ളൊരു പ്രത്യേക പ്രതിഭാസം ഇവിടെ നടക്കുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ന്യൂസിൽ കാണിച്ചിരുന്നൊരു വാർത്തയാണിത് പറയാൻ കാരണം. ഈ ഭീകരാക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് തന്നെ ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണം. അവിടെ ഉണ്ടായ സുരക്ഷ സുരക്ഷാ വീഴ്ചയും ആ ഒരു ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്നൊരു ഒരു ഹർജി സുപ്രീം കോടതിയിലേക്ക് വന്നേക്കാണ്. സുപ്രീം കോടതി ആദ്യം പരിഗണിച്ചു, അത് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്തിട്ട് പറഞ്ഞു പറഞ്ഞു രൂക്ഷമായ ഭാഷയിലാണ് അവർ വിമർശിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത്രയും ക്രൂഷ്യൽ ആയിട്ടുള്ള മൊമെന്റിൽ, രാഷ്ട്രം ആൾക്കാർ ഒന്നിച്ചു നിൽക്കേണ്ട മൊമെന്റിൽ ഇത്തരം ചെളിവാരി എറിയലുകൾ പാടില്ല. ഇപ്പോൾ നമുക്ക് വേണ്ടത് രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയ്ക്കും അതിൻ്റെ ആ ഒരു ശക്തിക്കും വേണ്ടി ഒന്നിച്ച് നിൽക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. ബാക്കിയൊക്കെ പിന്നീട് തീരുമാനിക്കാന്ന് പറഞ്ഞിട്ട് ആ കേസ് അങ്ങോട്ട് തള്ളിക്കളഞ്ഞു. സുപ്രീം കോടതി പറഞ്ഞ ഇതേ കാര്യമാണ് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാനുള്ളത്.
പലതരത്തിലുള്ള പ്രത്യയശാസ്ത്രങ്ങൾ, പലതരത്തിലുള്ള വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് നമ്മളെല്ലാവരും. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഒരേ ഒരു ലക്ഷ്യം രാഷ്ട്രത്തിൻ്റെ അഖണ്ഡത, രാഷ്ട്രത്തിൻ്റെ വിജയം. അത് മാത്രമാകണം നമ്മുടെ ഹൃദയത്തിൽ മുഴങ്ങേണ്ട പ്രാർത്ഥനയും ആർജവവും. നമുക്കെല്ലാവർക്കും അവിടെ അതിർത്തിയിൽ പോയി യുദ്ധം ചെയ്യാൻ പറ്റില്ല, ആവേശം കൊണ്ട് നമുക്ക് പറയാം, പക്ഷെ അത് എളുപ്പമല്ല. പ്രാക്ടിക്കലി ഒരുപാട് ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് ഒരു ഒരു പട്ടാളക്കാരൻ അങ്ങനെ ആകുന്നത്. പക്ഷെ ഇപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, നമ്മുടെ രാഷ്ട്രത്തിനോടും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി ചോരയും നീരും പൂർണ്ണമായിട്ടും അർപ്പിച്ച് സ്വന്തം രാഷ്ട്രത്തിന് വേണ്ടി പോരാടാൻ നിൽക്കുന്ന സൈനികർക്കും അവരുടെ ആൾക്കാർക്കും കൂടുതൽ കൂടുതൽ ഉത്തേജനം നമ്മൾ നൽകുക. We are with you. നമ്മുടെ പ്രാർത്ഥനകളും ആശീർവാദങ്ങളും എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് നിങ്ങളോടൊപ്പം ഉണ്ടെന്നുള്ള ആ ഒരു സന്ദേശമാണ് പകരേണ്ടത്. അല്ലാതെ ഇങ്ങനെയുള്ള ചർച്ചകളുടെ ഇടയിൽ നിന്നുകൊണ്ട് പരസ്പരം ചെളി വാരി എറിഞ്ഞുകൊണ്ട് ഏറ്റവും വൃത്തികെട്ട ഒരു പരിപാടി ഇപ്പം നടക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടത് അത് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പം പറയാനുള്ളത്. ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്ന് പറഞ്ഞ രാഷ്ട്രമാണ്. പിറന്ന നാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ പ്രിയങ്കരമാകണം എനിക്ക് എന്ന് പറഞ്ഞ രാഷ്ട്രമാണ് നമ്മുടെ ഭാരതം. അങ്ങനെ പറഞ്ഞ ഒരു മഹത്തായ പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ച അവകാശികളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ പല വിഭാഗത്തിലുള്ളവരുണ്ടാകാം, പല ഇസത്തിൽ വിശ്വസിക്കുന്നവരുണ്ടാകാം. ഇപ്പോൾ അതൊക്കെ മാറ്റിവെച്ച് ഒരേ ഒരു ലക്ഷ്യം, ഒരേ ഒരു മന്ത്രം മാത്രം നമ്മളോടൊപ്പം, അത് ഭാരതമായിരിക്കണം, എൻ്റെ രാജ്യമായിരിക്കണം. രാഷ്ട്രത്തോടൊപ്പം മാത്രം മുമ്പോട്ട് നീങ്ങുക. ഇതാണ് ഈ സമയത്ത് നമുക്ക് പാലിക്കാവുന്ന ഏറ്റവും വലിയ കർത്തവ്യം. ഒരുപാട് ആളുകളുടെ വീടുകളിൽ ഇപ്പം സംഘർഷം നിലനിൽക്കുകയാണ്. സൈനികരെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ കുടുംബങ്ങൾ, ആ സൈന്യത്തിലുള്ള ആൾക്കാർ പോകുമ്പോൾ അവരുടെ ഭാര്യ, അവരുടെ മക്കൾ, അവരുടെ മാതാപിതാക്കളൊക്കെ നെഞ്ചു നീറിക്കൊണ്ട് ഇപ്പോൾ കഴിയുകയാണ്. അവരുടെയൊക്കെ എല്ലാം ആത്മവീര്യത്തെ കെടുത്തിക്കൊണ്ട് വേണോ നമുക്ക് ചർച്ചകൾ നടത്താനും ചാനൽ റേറ്റിംഗ് കൂട്ടാനും? അല്ല, ഇപ്പം അതിനുള്ള സമയമല്ല. മാറ്റിവെക്കുക അതെല്ലാം. പൂർണ്ണമായിട്ടും രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയ്ക്കും അതിൻ്റെ വിജയത്തിനും വേണ്ടി നമ്മളെ കൊണ്ടാവുന്ന ഇൻസ്പിരേഷൻ അവിടെ കൊടുക്കുക. അതാണ് ഇപ്പോൾ വേണ്ടത്. ഒരു പൗരൻ്റെ ഏറ്റവും വലിയ ധർമ്മം ഇപ്പോൾ ചെയ്യാവുന്നത്, നമുക്ക് കൊടുക്കാവുന്ന ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും നമ്മുടെ രാഷ്ട്രത്തോടും നമ്മുടെ സൈന്യത്തോടും ഒപ്പം നമുക്ക് നിൽക്കാം. അതാവട്ടെ നമ്മുടെ പ്രാർത്ഥന, അതാവട്ടെ നമ്മുടെ മുദ്രാവാക്യം, അതാവട്ടെ നമ്മുടെ ജീവശ്വാസം. ജയ് ഭാരത്, ജയ് ഇന്ത്യ, ജയ് ഹിന്ദ്.